ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു റബ്ബുൽ ആലമീന്റെ കൽപ്പനാ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിലുടനീളം കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും വളരെ ഗൗരവത്തിൽ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ വിധിവിലക്കുകൾ യഥാർത്ഥ രൂപത്തിൽ അനുസരിച്ച് പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുസ്ലിമീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി ജമാഅത്തിന് പള്ളിയിലേക്ക് വരുന്നത് അല്പം വൈകിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വൈകിയെത്തി ജമാഅത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തതിന് ശേഷം സ്വഹാബാക്കളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് വൈകാനുള്ളൊരു കാരണം എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ സഹാബാക്കളെ നിർദ്ദേശിച്ചു. അള്ളാന്റെ റസൂല് പറയാണ്, രാത്രി നമസ്കാരം കഴിഞ്ഞ് തഹജ്ജുദിന്റെയും സുബഹിക്കും ഇടയിലുള്ള ഒരു അല്പസമയം, ആ സമയം ഞാൻ ഉറങ്ങുന്ന വേളയിൽ, കിടക്കുന്ന വേളയിൽ അള്ളാഹുവിനെ ഞാൻ സ്വപ്നം കാണുകയും അള്ളാഹു റബ്ബുൽ ആലമീൻ കുറെ കാര്യങ്ങൾ എന്നോട് വളരെ ഗൗരവത്തിൽ ഉപദേശിച്ചു, ഉണർത്തി. അള്ളാഹു ചോദിച്ചു, മലഉൽ അംല അഅ്ല, അവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് മുഹമ്മദ് നബിയെ താങ്കൾക്കറിയുമോ? കുറെ കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ പങ്കുവെച്ചു. വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ചർച്ചയിൽ വരുന്നത് അള്ളാന്റെ റസൂലിനെ ഉണർത്തി. ആ കൂട്ടത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ ഒന്നുകൂടി ഉണർത്തി. ശേഷം പ്രവാചകനോട് അള്ളാഹു പറഞ്ഞു, സൽ യാ മുഹമ്മദ്, മുഹമ്മദെ നീ ചോദിക്കുക, നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം. മുഹമ്മദ് നബിയെ താങ്കൾ ചോദിക്കുക. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച 9 ചോദ്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചോദിക്കാനും അള്ളാഹുവിൽ നിന്ന് കിട്ടാനും എമ്പാടും കാര്യങ്ങളുണ്ട്. പക്ഷേ പ്രവാചകൻ ചോദിച്ച ആ ചോദ്യങ്ങളിൽ സഹോദരങ്ങളെ നമുക്ക് ഒരുപാട് ഗുണപാഠമുണ്ട്. അള്ളാന്റെ റസൂൽ എന്ത് ചോദിച്ചാലും റബ്ബിന് കൊടുക്കാൻ പറ്റും. കാരണം ചോദിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആരോടാണ് ചോദിക്കുന്നത്? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ള അല്ലാഹുവിനോട്. കുൻ ഫയകൂൻ, കുൻ എന്ന് പറയേണ്ട താമസം ഫയകൂൻ, അപ്പോൾ ഉണ്ടായിത്തീരുന്ന, അതിന് മാത്രം കഴിവുള്ള അല്ലാഹുവിനോട്. ഹുവ അലയ്യ ഹയ്യിനുൻ, അല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നിസാരമാണ്. അത്രമാത്രം കഴിവുള്ള റബ്ബിനോടാണ് ചോദിക്കുന്നത്. എന്തും ചോദിക്കാം. പക്ഷേ പ്രവാചകൻ ചോദിച്ച ആ 9 കാര്യങ്ങൾ സഹോദരങ്ങളെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാനും നിങ്ങളും ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതറക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാകീൻ വഅൻ തഗ്ഫിറ ലീ വതർഹമനി വഇദാ അറദ്ത ഫിത്നതൻ ഫീ ഖൗമിൻ ഫതവഫനി ഗൈറ മഫ്തൂൻ വഅസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക. ഈ 9 കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് ചോദിച്ചത്. ആ 9 കാര്യങ്ങളൊന്ന് ഓടിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, ആ 9 കാര്യങ്ങളോട് പ്രാർത്ഥനയായിട്ട് വളരെ അനിവാര്യമായി നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട 9 കാര്യങ്ങളും ചോദിക്കേണ്ട 9 കാര്യങ്ങളാണ്. ഒന്നാമതായി അള്ളാഹു റസൂൽ ചോദിച്ചത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു. ആദ്യം ചോദിച്ചത് സഹോദരങ്ങളെ, എന്തൊരു അത്ഭുതമാണ് പ്രവാചകൻ ചോദിച്ച ആ ഒന്നാമത്തൊരു ചോദ്യം, ഫിഅലൽ ഖൈറാത്ത്, ഖൈറുകൾ പ്രവർത്തിക്കാൻ, നന്മകൾ ചെയ്യാൻ, ജീവിതം മുഴുവൻ നന്മ കൊണ്ട് അലങ്കരിച്ച, അല്ലേ? ഒരു രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് സുദീർഘമായി നിന്ന് നമസ്കരിച്ച ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. എന്നിട്ടും അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നത് ഫിഅലൽ ഖൈറാത്ത്, അല്ലാഹുവേ നന്മകൾ ചെയ്യാൻ, ധാരാളം നന്മകൾ ചെയ്യാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചത്. ഏറെ ഗൗരവമുള്ള ഒരു ചോദ്യമാണ് സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ ഗൗരവത്തിൽ നാം ചോദിക്കേണ്ടതും റബ്ബിനോട് വാങ്ങേണ്ടതുമാണ് ആ തൗഫീഖ്, നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ്. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ നന്മകൾ ചെയ്യലല്ലേ, അള്ളാഹുവിനെ ആരാധിക്കലല്ലേ. ആ ആരാധനമായ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ട് നടക്കലാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം.
നോക്കൂ, ഒരുപാട് സമ്പാദിക്കലും ഒരുപാട് ജീവിതത്തിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കലും സംവിധാനങ്ങൾ ഉണ്ടാക്കലും മറ്റെന്തൊക്കെയോ ആണോ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? അല്ല. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവനെ ആരാധിക്കാനാണ് ഈ ജീവിതത്തിൽ നമ്മോട് പ്രധാനമായും കൽപ്പിക്കപ്പെട്ടത്. എങ്കിൽ സഹോദരങ്ങളെ, അതിന് തൗഫീഖ് വേണം. കാരണം എത്രയോ ഖുതുബ നമ്മൾ കേൾക്കണില്ലേ, എത്രയോ ക്ലാസുകൾ നമ്മൾ കേൾക്കണില്ലേ, എത്ര ഉപദേശങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ കേട്ടതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ എത്ര കണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ചാൽ 1000 തവണ ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് എന്ന് 1000 തവണ നമ്മൾ ചോദിക്കണം. കാരണം ഖുതുബ കേട്ടതനുസരിച്ച്, ക്ലാസുകൾ കേട്ടതനുസരിച്ച്, അതേപോലെ തന്നെ ഉപദേശങ്ങളും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും എല്ലാം കേട്ടതനുസരിച്ച് നമ്മുടെ ജീവിതമായി തീർന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച ആ പ്രാർത്ഥനയുടെ പൊരുളും പ്രാധാന്യവും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി റബ്ബിനോട് നന്മകൾ ചെയ്യാൻ വേണ്ടി സഹോദരങ്ങളെ ചോദിക്കണം. ആ ചോദിക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തിനാ? നന്മകൾ കാട്ടിക്കൂട്ടി ചെയ്യാനല്ല, നന്മകൾ ആസ്വദിച്ച് ചെയ്യാൻ. നന്മകൾ ഏത് നന്മയാവട്ടെ, അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കപ്പെട്ട ഏത് നന്മയാവട്ടെ, അത് യാന്ത്രികമായി ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. ആസ്വദിച്ച് അള്ളാഹുവിനോട് അവന്റെ മുന്നിൽ നന്മകൾ ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മുടെ ളുഹ്ർ ജമാഅത്ത്, നമ്മുടെ അസ്ർ ജമാഅത്ത്, നാം ചെയ്യുന്ന ദാനധർമ്മങ്ങള്, നാം ഉരുവിടുന്ന ദിക്റുകള്, നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ കഴിയണം. അപ്പോഴല്ലേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് അത് ചോദിച്ചേ പറ്റൂ. അല്ലേ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞില്ലേ, ബിലാൽ ബാങ്ക് കൊടുക്കു ബിലാൽ, ഞാനൊന്ന് നമസ്കരിക്കട്ടെ, എനിക്കൊന്നൊരു കൺകുളിർമയുണ്ടാവട്ടെ, ഞാൻ എന്റെ റബ്ബിനോട് മുനാജാത്ത് നടത്തട്ടെ. അങ്ങനെ ഒരു ആസ്വാദനം നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമുക്ക് കിട്ടുന്നുണ്ടോ? അള്ളാന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് നമ്മൾ നമസ്കരിക്കണ സമയത്ത്, നെഞ്ചത്ത് കൈവച്ച് നമസ്കരിക്കണ സമയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണ, നമ്മൾ പറയണ സമയത്ത് അല്ല തിരിച്ചു പറയുമെന്നാണ് ഹമിദനീ റബ്ബി. അങ്ങനെ ഒരു ചിന്തയിൽ, അങ്ങനെ ഒരു മുനാജാത്തിൽ നമസ്കാരത്തിൽ നിൽക്കാൻ നമുക്ക് കഴിയുണ്ടോ? ഇല്ല എങ്കിൽ സഹോദരങ്ങളെ, ആസ്വദിച്ച് ദീനിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ചോദിക്കണം. അതോടൊപ്പം തന്നെ ഒരു ധൃതി നമ്മൾ കാണിക്കണം, ഒരു മത്സരം കാണിക്കണം നന്മയുടെ വിഷയത്തിൽ. സ്വർഗത്തിൽ കടക്കുന്നവരെ പറ്റി പറഞ്ഞത് യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവർ നന്മയുടെ വിഷയത്തിൽ ഒരു മത്സരവും ഒരു ധൃതിയും കാണിക്കും. നമുക്കത് ജീവിതത്തിൽ ഉണ്ടാവണം സഹോദരങ്ങളെ, ഒരു ധൃതി. ഉദാഹരണത്തിന് എക്സാമ്പിൾ ആയിട്ട് പറയണത്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമല്ലേ വെള്ളിയാഴ്ച? ആ വെള്ളിയാഴ്ചയിൽ എപ്പോ ഒരുങ്ങണം ഒരു വിശ്വാസി? ആ വെള്ളിയാഴ്ചയിൽ എപ്പോ ഒരുങ്ങണം ഒരു വിശ്വാസി? വെള്ളിയാഴ്ചയിൽ ഒരുങ്ങേണ്ടത് വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ, അതിനുശേഷം മുതൽ വിശ്വാസി ഒരുങ്ങണം. നാളെ ജീവിതത്തിലെ ഏറ്റവും സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം ഒരുങ്ങാനും ചെയ്യാനും എമ്പാടും കാര്യങ്ങളുണ്ട്. രണ്ടാമത്തെ ഖുതുബയിൽ പറയാം ഇൻഷാ അല്ലാഹ്, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുമുണ്ട്. നോക്കൂ, അങ്ങനെ ജീവിതത്തിൽ ഒരു ധൃതി. നമ്മുടെ നാട്ടിൽ നമുക്ക് നാളെ എന്തെങ്കിലും ഒരു യാത്രയുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ദുനിയാവിന്റെ വിഷയത്തിന് നമ്മളൊരു ഒരുക്കം ഒരുങ്ങാറില്ലേ, അല്ലേ? എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നിടത്ത് ദുനിയാവിന്റെ വിഷയങ്ങളിൽ നന്നായി നമ്മൾ ഒരുങ്ങും, ശ്രദ്ധിക്കും, താല്പര്യത്തോടെ മുന്നോട്ട് നീങ്ങും. എന്നാൽ സഹോദരങ്ങളെ, നന്മയുടെ വിഷയത്തിൽ, പരലോകത്തിന്റെ വിഷയത്തിൽ ആ ധൃതി നമ്മൾ കാണിക്കാറുണ്ടോ? രാവിലെ മുതലേ ഇങ്ങനെ വീട് കയറി നമ്മൾ നടക്കുന്നുണ്ട് വ്യത്യസ്ത ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട്. ആ സമയത്ത് നമ്മൾ പരസ്പരം കൂട്ടുകാരോട് പറയാനുണ്ടോ, ഒരു 12:30 ആകുമ്പോ നിർത്തണം കേട്ടോ, 12:30-ക്ക് ളുഹർ കൊടുക്കും. ആ ഒരു ധൃതി, 12:30-ക്ക് പള്ളിക്ക് ജമാഅത്തിന് പോകണം, 2 റക്അത്ത്, അതേപോലെ തന്നെ 4 റക്അത്ത് നമസ്കരിക്കണം. ഇങ്ങനെ ഒരു ധൃതിയും ഒരു താല്പര്യവും പ്ലാനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ധൃതി കാണിക്കണം, മത്സര്യം കാണിക്കണം, അതേപോലെ തന്നെ ആസ്വദിച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ ഒരു നന്മയും നമ്മൾ നിസാരാക്കാൻ പാടില്ല, ഒരു നന്മയും നമ്മൾ നിസാരാക്കാൻ പാടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു ചെറിയ നന്മ പോലും നാളെ പരലോകത്ത് നമുക്ക് അങ്ങേറ്റം ഗുണമുള്ളതാണ്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഖ്ളറ വമാ അമിലത് മിൻ സൂ. നന്മയായും തിന്മയായും ഞാനും നിങ്ങൾ ചെയ്യുന്നത് നാളെ റബ്ബിന്റെ കോടതിയിൽ പ്രദർശിപ്പിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് ഒരു ചെറിയ ഒരു അണുമണി തൂക്കം ജീവിതത്തിൽ നന്മയായി കേട്ടാൽ, പഠിച്ചാൽ, ഹൃദ്യസ്ഥമാക്കിയാൽ, മനസ്സിലാക്കിയാൽ ചെയ്യാൻ മടി കാണിക്കരുത് സഹോദരങ്ങളെ. ആ ലോകം അങ്ങനെയുള്ളൊരു ലോകാണ്, അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ദുനിയാവിൽ നമ്മളൊരു വലിയൊരു പ്രയാസം കൊണ്ട് 5 ലക്ഷം രൂപ വേണം. ഒരു ഓപ്പറേഷൻ മേജറായിട്ട് പെട്ടെന്ന് നടക്കണമെങ്കിൽ, അർജന്റായിട്ട് നടക്കണമെങ്കിൽ 5 ലക്ഷം രൂപ വേണം. അവിടുന്ന് ആരെ വിളിച്ചാലും സാമൂഹികമായിട്ട് നമ്മളെ സഹായിക്കാൻ ആളുണ്ട്, ആ പ്രതിസന്ധിയെ നമ്മളെ രക്ഷപ്പെടുത്താൻ ആളുണ്ട്. പക്ഷേ പരലോകത്ത് ഒരു സുബ്ഹാനല്ലാഹ് കുറഞ്ഞതിന്റെ പേരിൽ, ഒരു സുന്നത്ത് നമസ്കാരം കുറഞ്ഞതിന്റെ പേരിൽ, ഖുർആൻ പാരായണത്തിലെ അക്ഷരങ്ങൾ കുറഞ്ഞതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സഹോദരങ്ങളെ നമ്മൾ വിലപിക്കാൻ പാടില്ല. കാരണം അവിടെ ഒരു തുലാസുണ്ട്, ഒരു മീസാനുണ്ട്. അവിടെ ആ മീസാൻ കൃത്യമായി അളക്കും, നമ്മുടെ നന്മകളും തിന്മകളും അളക്കും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആരെങ്കിലും ഒരു അണുമണിത്തൂക്കം ജീവിതത്തിൽ നന്മയായി ചേർത്ത് വച്ചാൽ അവനിക്ക് ആ നന്മ കിട്ടും. നിസാരാണോ? നിസാരാണോ സഹോദരങ്ങളെ? അതുകൊണ്ട് ഒരു അണുമണി തൂക്കം നന്മയും നമ്മൾ നിസാരാക്കാൻ പാടില്ല. ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ. നോക്കൂ, ശ്രദ്ധേയമായ ഒരു ആയത്താണ്. ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു, ആരുടെ തുലാസാണോ കനം തൂങ്ങിയത്? തുലാസ് ഉള്ളതാണ്, മീസാൻ ഉള്ളതാണ്, അവിടെ അമലുകൾ തൂക്കപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നന്മയും തൂക്കപ്പെടും, തിന്മയും തൂക്കപ്പെടും. ആരുടെ നന്മയാണോ കനം തൂങ്ങിയത്, ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻ തൃപ്തികരമായ ഒരു സങ്കേതത്തിലായിരിക്കും. കനം തൂകണം സഹോദരങ്ങളെ, ദിക്ർ ചൊല്ലി കനം തൂക്കണം, ഖുർആൻ പാരായണം ചെയ്ത് കനം തൂക്കണം, സുന്നത്ത് നമസ്കാരങ്ങൾ ചെയ്ത് നമ്മൾ കനം തൂക്കണം, രാത്രി നമസ്കാരം നിർവഹിച്ച് കനം തൂക്കണം, പാവപ്പെട്ടവർക്ക് ദാനം ചെയ്ത് കനം തൂക്കണം, ആളുകൾക്കിടയിൽ നന്മകൾ ചെയ്ത് കനം തൂക്കണം. അങ്ങനെ ആ തുലാസ് തൂങ്ങിയാൽ ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻ തൃപ്തികരമായ ഒരു സങ്കേതത്തിലായിരിക്കും. വഅമ്മാമൻ ഖഫ്ഫത് മവാസീനുഹു, ആരുടെ തുലാസ് കനം കുറഞ്ഞുവോ ഫഉമ്മുഹു ഹാവിയ, അവൻ ഹാവിയിലായിരിക്കും. വമാ അദ്റാക മാ ഹിയ, ഹാവി എന്താണെന്ന് അറിയുമോ? നാറുൻ ഹാമിയ. അതുകൊണ്ട് അമല് കുറഞ്ഞ സഹോദരങ്ങളെ, അമല് കുറഞ്ഞാൽ സങ്കേതം നരകത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യാൻ നമുക്ക് കഴിയണം. അതിന് കേട്ടാ പോരാ, ആരോഗ്യം ഉണ്ടാ പോരാ, പഠിച്ചാ പോരാ, റബ്ബിന്റെ തൗഫീക്ക് വേണം. ആ തൗഫീക്കാണ് അള്ളാഹുവിന്റെ റസൂൽ ആദ്യമായി ചോദിച്ചത്. ഇനി നമ്മൾ അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ചെറിയ ശ്രദ്ധ കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന എന്തെല്ലാം കർമ്മങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. ഹജ്ജിൽ നിന്ന് വിരമിച്ച ആളുകൾ നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമല്ലേ, അല്ലേ? ആളുകൾ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സ്വപ്നം വേണം, അടുത്ത ഹജ്ജിനെങ്കിലും ഒന്ന് പോണം, ആ ഹജ്ജ് നിർവഹിക്കാൻ എനിക്ക് സാധിക്കണം. സാമ്പത്തികമായിട്ട് നമുക്ക് കഴിവുണ്ടെങ്കിൽ സഹോദരങ്ങളെ അത് നിർബന്ധമായി നമ്മൾ നിർവഹിക്കണം, അതിൽ യാതൊരു സംശയമില്ല. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്ന കുറെ കർമ്മങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ചിനോ? നമ്മളത് ശ്രദ്ധിച്ചിരുന്നോ? നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ ശ്രമിച്ചിരുന്നു? സഹോദരൻ, കേട്ടാലും അത് പകർത്താനുള്ളൊരു തൗഫീക്ക് നമുക്ക് വേണം. അള്ളാന്റെ റസൂൽ പറയാണ്, മൻ സ്വല്ലൽ ഫജ്ർ ഫീ ജമാഅത്തിൻ സുമ്മ ഖഅദ യദ്കുറുല്ലാഹു ഹത്താ തത്ലു അശംസ് സുമ്മ സല്ലാ റകഅതൈൻ കാനത് ലഹു കഅജ്രിൻ ഹജ്ജത്തിൻ ഉംറത്തിൻ താമത്തിൻ താമത്തിൻ താമ. ഡെയിലി ഡെയിലി ഹജ്ജു ഉംറയും നിർവഹിച്ച കൂലി ആർക്ക്? നമുക്ക്. എങ്ങനെ? ആരെങ്കിലും നമസ്കാരത്തിന് സുബൈക്ക് പള്ളിയിൽ വന്നു, ആദ്യം സുബൈക്ക് പള്ളിയിൽ വരണം അല്ലേ? ജമാഅത്തിന് നമ്മൾ പള്ളിയിലെത്തണം. അങ്ങനെ സുബഹിക്ക് പള്ളിയിലെത്തിയിട്ട് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് കുറെ ദുആയും ദിക്റൊക്കെ ആയിട്ട് ആ സൂര്യൻ ഉദിക്കുന്നത് വരെ അവിടെ അങ്ങനെ തന്നെ കഴിയുക. അങ്ങനെ തന്നെ കഴിഞ്ഞിട്ട് ശേഷം 2 റക്അത്ത് നമസ്കരിച്ചാൽ അള്ളാന്റെ റസൂൽ പറയുന്നത് എന്തറിയോ? കാനത്ത് ലഹു കഅജ്രിൻ ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമത്തിൻ താമത്തിൻ താമ. 3 തവണയാ പറഞ്ഞത്. പൂർണ്ണമായും ഹജ്ജ് ഉംറയും നിർവഹിച്ച കൂലി ആ മനുഷ്യനുണ്ട്. ഡെയിലി നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ കിട്ടുന്ന പുണ്യം നോക്കിയേ. പക്ഷെ അത് കഴിയണമെങ്കിൽ സഹോദരങ്ങൾ ഈ ഖുതുബ കേട്ടാ മതിയോ? നാളെ പള്ളിയിലേക്ക് വരാനുള്ള ആരോഗ്യം ഉണ്ടായാൽ മതിയോ? റബ്ബ് തൗഫീഖ് ചെയ്യണ്ടേ? അള്ളാഹു തൗഫീഖ് തരണ്ടേ? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ തൗഫീഖ് തരണേ എന്ന്. അതേപോലെ തന്നെ അറിവ് നേടാൻ വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് പുറപ്പെടുക. അറിവ് നേടാൻ വേണ്ടി നിനക്ക് പഠിക്കാനോ പഠിപ്പിക്കാനോ പോവാ. ആ ആളുകൾക്ക്, ആ ലക്ഷ്യത്തോടെ പോകുന്ന ആളുകൾക്ക് ഹജ്ജും ഉംറയും ചെയ്ത പുണ്യമുണ്ട്. വുളൂ ചെയ്ത് ഫർദ് നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോവാ. വുളൂ ചെയ്തിട്ട് ഫർദ് നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോയാൽ പുണ്യമുണ്ടെന്നാണ് അള്ളാഹ് ഹജ്ജിന്റെയും ഉംറയുടെയും പുണ്യമുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. എങ്കിൽ സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ സാമൂഹികമായിട്ട് നമ്മൾ ഇടപെടുന്ന സമയത്ത് നമ്മൾ വഴിയിലൊരു മുള്ള് കണ്ടു, ഒരു കല്ല് കണ്ടു, ഒരു മരക്കൊമ്പ് കണ്ടു, അതൊന്ന് മാറ്റിയിട്ട് തന്റെ മുസ്ലിമിനെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ അള്ളാന്റെ റസൂൽ പറയാണ്, അവനിക്ക് വഉദ്ഖിലൽ ജന്ന, അവനക്ക് സ്വർഗപ്രവേശനം ഉണ്ട് എന്നാണ്. എങ്ങനെ? പോകുന്ന വഴിയിൽ ഒരു മുള്ള് കണ്ടു, ഒരു മരത്തിന്റെ കമ്പ് കണ്ടു, അല്ലെങ്കിൽ ഒരു പ്രയാസകരമായ ഒരു കാര്യം കണ്ടു, മറ്റു മുസ്ലിമീങ്ങൾക്ക് മറ്റു മനുഷ്യർക്ക് ബാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അതൊന്ന് മാറ്റിയാൽ വഉദ്ഖിലൽ ജന്ന, അവനക്ക് നാളെ സ്വർഗമുണ്ട് എന്നാണ്. അപ്പൊ ചെറിയ നന്മകൾ അതൊക്കെ ചെയ്യാൻ നമുക്ക് കഴിയണമെങ്കിൽ സഹോദരങ്ങളെ, കേട്ടാ പോരാ, ആരോഗ്യം ഉണ്ടായ പോരാ, അവസരം കിട്ടിയാ പോരാ, മറിച്ച് റബ്ബിന്റെ തൗഫീക്ക് വേണം. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ആ തൗഫീക്കിന് വേണ്ടി ചോദിച്ചത്. ഒന്നാമതായി ചോദിച്ചത് നമ്മൾ ചോദിക്കണം സഹോദരങ്ങളെ. രണ്ടാമത് റസൂൽ ചോദിച്ചത് ഫതറക്കൽ മുൻകറാത്ത്, തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ. തിന്മകൾ ചെയ്യാത്ത നബിയാണ് ചോദിക്കുന്നത്. തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ, തിന്മകളിലേക്ക് ജീവിതം പോകാതിരിക്കാൻ, തിന്മയുടെ നടുക്കടലിൽ ജീവിക്കുന്ന നമ്മൾ എത്ര തവണ ചോദിക്കണം? ചോദിക്കുന്നുണ്ട്, അല്ലാ, ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, ബിദ്അത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, അധർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് നമ്മൾ നിരന്തരം ചോദിക്കണം. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു അധർമ്മം കൊണ്ട് നടക്കുന്നവരാണോ നമ്മൾ? ഹറാമ് കൊണ്ട് നടക്കുന്നവരാണോ? വേണ്ടാത്തത് കൊണ്ട് നടക്കുന്നവരാണോ? നമ്മുടെ ആ അമൽ റബ്ബിന് വേണ്ട. ഒരു വശത്ത് ഹറാമ് കൊണ്ട് നടക്കുന്നു, മറുവശത്ത് തിന്മയാണോ സഹോദരങ്ങളെ? നന്മയാണോ? എങ്കിൽ ആ നന്മ റബ്ബിന് വേണ്ട.
തിന്മകളുള്ള ആ നന്മ റബ്ബിന് വേണ്ട. അതുകൊണ്ട് തിന്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ ചില തിന്മകളൊക്കെ നമ്മൾ നിസാരവൽക്കരിക്കുക. എന്താ ഒന്ന് കണ്ടുപോയാല്, എന്താ ഒന്ന് കേട്ടുപോയാല്, എന്താ അങ്ങനെ ചെയ്തു പോയാല്, അല്ലേ? അങ്ങനെ നിസാരവൽക്കരിക്കുമ്പോ തിന്മയുടെ ആഴക്കടലിലേക്ക് എത്താൻ നമ്മൾ കാരണമാവും. അതുകൊണ്ട് തിന്മകൾ വളരെ ഗൗരവത്തിൽ നിന്ന് നമ്മുടെ കണ്ണ് ഹറാമിലേക്ക് പോകാതിരിക്കാൻ, അവിടെ നിയന്ത്രണം വരാൻ, നമ്മുടെ മനസ്സ് അവിടെ ഒരു നിയന്ത്രണം വരാൻ നമ്മൾ റബ്ബിനോട് ചോദിക്കണം. വതറക്കൽ മുൻകറാത്ത്. പ്രവാചകൻ തെറ്റ് ചെയ്യാത്ത സുരക്ഷിതത്വം കിട്ടിയ പ്രവാചകനാണ് ആ രാത്രിയിൽ ചോദിച്ചത്. തിന്മയുടെ നടുക്കടലിൽ ജീവിക്കുന്ന നമ്മൾ എത്ര ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം, ചോദിക്കണം. അതുകൊണ്ട് സഹാബത്ത് പറഞ്ഞത്, നമ്മളെ ജീവിതത്തിൽ നിങ്ങളൊരു രോമത്തെ പോലെ കാണുന്നത്, നിങ്ങൾ രോമത്തെ പോലെ കാണുന്ന തിന്മണ്ടല്ലോ, നിങ്ങളൊരു രോമത്തെ പോലെ കാണുന്ന തിന്മകൾ നമ്മൾ കണ്ടത് വലിയ സബഉൽ മുബിഖാത്ത്, വലിയ വൻ പാപങ്ങളെ പോലെയാണ്. അതുപോലെ കണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ റബ്ബിനോട് ചോദിക്കണം. വഹുബ്ബൽ മസാകിൻ, മൂന്നാമത് ചോദിച്ചത് പാവങ്ങളോടുള്ള ഇഷ്ടം, മിസ്കീനോടുള്ള ഇഷ്ടം. സഹോദരരെ, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു തുറവി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പാവപ്പെട്ടവരോടൊരു ഇഷ്ടം, ഒരു അലിവ്, അവരുടെ കാര്യം ശ്രദ്ധിക്കാനുള്ള ഒരു മനസ്സ്, അവരുടെ കാര്യത്തിൽ ഇടപെടാനുള്ള ഒരു മനസ്സ്. അത് റബ്ബിനോട് ആര് ചോദിക്കാണ്? അള്ളാന്റെ റസൂൽ ചോദിക്കണം. മാത്രമല്ല, രണ്ട് വ്യാഖ്യാനുണ്ട്. ഒന്ന് ആ ഇഷ്ടം, രണ്ട് മിസ്കീനായി ജീവിക്കാനുള്ള ഒരു ഇഷ്ടം. അള്ളാന്റെ റസൂൽ പ്രാർത്ഥിച്ചില്ല, അല്ലാ ഫഖറിൽ നിന്നും അതേപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ സമ്പത്തിന്റെ ആ ഒരു അതിൽ നിന്നും അതിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു റസൂൽ രക്ഷപ്പെടാൻ ചോദിച്ചു. മിസ്കീനായി ജീവിക്കാനും മിസ്കീനായി മരിക്കാനും അവിടുന്ന് ആഗ്രഹിച്ചു. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മളും ആ രൂപത്തിൽ പാവപ്പെട്ടവരുടെ വിഷയത്തിൽ അവരെ സഹായിക്കാൻ. ആരാണ് അവരെ സഹായിക്കുക? വിശ്വാസികളുടെ സ്വഭാവമാണ്. വയുത്ഇമുന അത്ത്അആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. ആരാണ് അവർ? അവരുടെ ആഹാരങ്ങളൊക്കെ ശ്രദ്ധിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ അഗതികളുടെയും അനാഥകളുടെയും തടവുകാരുടെയും ഭക്ഷണം ശ്രദ്ധിക്കുന്നവരാണ് വിശ്വാസികൾ. അതല്ലാതെ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു മനസ്സിന്റെ ഉടമയാകാൻ നമ്മൾ മാറില്ല, പാടില്ല. നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ നമ്മുടെ വയറ് നിറയാൻ പാടില്ല. അത് കേവലം ഒരു തത്വമല്ല സഹോദരങ്ങളെ. അവിടെ അയൽവാസി പട്ടിണി കിടക്കുന്നില്ല, എന്റെ കുടുംബം പട്ടിണി കിടക്കുന്നില്ല, എന്റെ പ്രിയപ്പെട്ടവർ പട്ടിണി കിടക്കുന്നില്ല, എന്റെ നാട്ടിലെ പ്രിയപ്പെട്ടവ സഹോദരങ്ങൾ പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു മനസ്സിന്റെ ഉടമയായിട്ട് നമ്മൾ മാറണം. നാലാമതായി അള്ളാഹു റസൂൽ ചോദിച്ചത് വഅൻ തഗ്ഫിറ ലി, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ. ആരാ ചോദിക്കുന്നത്? തെറ്റ് ചെയ്യാത്ത അള്ളാന്റെ റസൂൽ ചോദിക്കാണ് വഅൻ തഗ്ഫിറ ലി, ജീവിതത്തിൽ ഇന്നുവരെ തെറ്റ് ചെയ്യാത്ത അള്ളാന്റെ റസൂൽ. എങ്കിൽ സഹോദരങ്ങളെ, പ്രായപൂർത്തി ആയത് മുതൽ ഈ നിമിഷം വരെ ഞാനും നിങ്ങളും ചെയ്ത തെറ്റുകളെങ്ങാനും നമ്മുടെ റബ്ബ് പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിലോ, നമ്മുടെ ശിർക്ക് റബ്ബ് പൊറുത്തിട്ടില്ലെങ്കിലോ, നമ്മുടെ ബിദ്അത്ത് അല്ലാഹു പൊറുത്തപ്പെട്ടിട്ടില്ലെങ്കിലോ, നമ്മുടെ ഹറാമുകൾ റബ്ബ് പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, പരലോകത്ത് വിവിധ രൂപത്തിലാണ് ശിക്ഷ. വ്യഭിചാരിയുടെ ശിക്ഷ അല്ലേ, കളവ് പറഞ്ഞവന്റെ ശിക്ഷ, പലിശ വാങ്ങിയവന്റെ ശിക്ഷ, ഹറാമ് കൊണ്ട് നടന്നവന്റെ ശിക്ഷ, കടം കൊടുത്തിട്ട് തിരിച്ചു കൊടുക്കാത്തവന്റെ ശിക്ഷ, ഇങ്ങനെ പല രൂപത്തിലുള്ള ശിക്ഷകൾ പല രൂപത്തിലാണ് അള്ളാന്റെ റസൂൽ പരിചയപ്പെടുത്തിയത്. നമ്മൾ ചെയ്ത പാപങ്ങളെങ്ങാനും അള്ളാഹു പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് എപ്പോഴും ഇസ്തിഗ്ഫാർ, അള്ളാഹുവിന്റെ മുമ്പിൽ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ നമുക്ക് കഴിയണം. പാപമോചനം നമ്മൾ വളരെ ഗൗരവത്തിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരായി ചെയ്യണം, മാറണം. എപ്പോഴും അള്ളാഹിനോട് ഇസ്തിഗ്ഫാറിനെ പറ്റി ചോദിക്കുക, അത്ര വലിയ വിഷയമാണ്. അൻസാരികളുടെ ചരിത്രം പറയുന്നുണ്ട്. അൻസാരികൾ അവരുടെ കൃഷിക്ക് നനവ് കിട്ടാൻ വേണ്ടിയിട്ട്, വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് അവരുടെ വിഷയം പ്രയാസം പറയാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ യോഗം കൂടി തീരുമാനിച്ചിട്ട് നമുക്ക് മദീനയുടെ മധ്യത്തിലൂടെ ഒരു പുഴ വരണം, അള്ളാഹുവിനത് സാധിക്കും റസൂലുള്ള പ്രാർത്ഥിച്ചാൽ. അങ്ങനെ റസൂലുള്ളാഹിനോട് വിഷയം പറയാൻ വേണ്ടിയിട്ട് അവർ അൻസാരികൾ റസൂലുള്ളാഹിന്റെ മുന്നിലെത്തി. അള്ളാന്റെ റസൂൽ ഇത് നേരത്തെ അറിഞ്ഞു വഹിയിലൂടെ. അള്ളാന്റെ റസൂൽ മർഹബൻ യാ അൻസാർ എന്നൊക്കെ പറഞ്ഞ് അവരെ സ്വാഗതം ചെയ്തു. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരും, അത് സാധിക്കും, നിങ്ങളത് ചോദിക്കുകയെന്ന് അൻസാരികളോട് അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞു. ആ സമയത്ത് വീണ്ടും അൻസാരികൾക്ക് ഒന്നുകൂടി യോഗം കൂടി, അവർ ഒന്നുകൂടി യോഗം ചേർന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പുഴക്ക് വേണ്ടിയിട്ടോ കൃഷിയുടെ നേട്ടത്തിന് വേണ്ടിയിട്ടോ ലാഭത്തിന് വേണ്ടിയിട്ടോ ചോദിക്കണ്ട, നമ്മുടെ പാപം പൊറുക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കാം. നമ്മുടെ പാപം പൊറുക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കാം. അപ്പൊ അവര് ഡൈവേർട്ടായി വിഷയം പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചോദിക്കാം. അപ്പൊ പാപം പൊറുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പാപിയായി അള്ളാഹുവിന്റെ മുന്നിൽ എത്തിപ്പെടാതിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ളൊരു തൗഫീഖ് അള്ളാഹുവിനോട് ചോദിക്കാൻ നമുക്ക് കഴിയണം. വതർഹമനി, അള്ളാഹു എന്നോട് കാരുണ്യം കാണിക്കണേ, എന്നോട് കാരുണ്യം കാണിക്കണേ. റബ്ബിന്റെ കാരുണ്യമില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല സഹോദരങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, സ്വർഗത്തിൽ പോണോ അള്ളാന്റെ കാരുണ്യം വേണം. യുദ്ഖിൽ അഹദ മിൻകും അമലുഹുൽ ജന്ന, നിങ്ങളിൽ ഒരാളെയും അവന്റെ കർമ്മങ്ങൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. വലാ അൻത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ താങ്കളെയും അങ്ങനെ തന്നെയാണോ? അള്ളാന്റെ റസൂൽ പറഞ്ഞു വലാ അന, ഞാനും അങ്ങനെ തന്നെയാണ്. ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു മിൻഹു ബിഫദ്ലിൻ വറഹ്മ, അള്ളാന്റെ റഹ്മത്തും കാരുണ്യമില്ലേ സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. അതുകൊണ്ട് കാരുണ്യത്തെ പറ്റി റബ്ബിനോട് ചോദിക്കാൻ നമുക്ക് കഴിയണം. ആറാമത് അള്ളാന്റെ റസൂൽ ചോദിച്ചത് വഇദാ അറദ്തു ഫിത്നതൻ ഫീ ഖൗമിൻ ഫതവഫനി ഗൈറ മഫ്തൂൻ, ഫിത്നയിൽ നിന്ന് രക്ഷപ്പെട്ട്, നാട്ടിൽ പല രൂപത്തിൽ ഫിത്നയുണ്ടാകുമ്പോ അതിൽ പെടാതിരിക്കാൻ, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോ അതിൽ പെടാതിരിക്കാൻ യഥാർത്ഥ മാർഗത്തിൽ തന്നെ മുന്നോട്ട് പോയി മരിക്കാനാണ് അള്ളാന്റെ റസൂല് ആറാമതായി ചോദിച്ചത്. വ്യത്യസ്ത കാര്യങ്ങൾ വളർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ സഹോദരങ്ങളെ, അത് നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. വ അസ്അലുക ഹുബ്ബക, ഏഴാമത് അള്ളാന്റെ റസൂല് ചോദിച്ചത് വ അസ്അലുക ഹുബ്ബക, അള്ളാഹു നിന്റെ ഇഷ്ടം, റബ്ബേ നിന്റെ ഇഷ്ടം, ആ ഇഷ്ടമാണ് അള്ളാന്റെ റസൂല് ചോദിച്ചത്. അള്ളാഹു ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ടാലേ സഹോദരങ്ങൾ നമുക്ക് രക്ഷയുള്ളൂ. ആ ഇഷ്ടമാണ് ചോദിച്ചത്. അതേപോലെ തന്നെ വഹുബ്ബ മൻ യുഹിബ്ബുക, നീ ഇഷ്ടപ്പെടുന്ന ഒരു ഇഷ്ടം. ആരാ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മലക്കുകൾ, പ്രവാചകന്മാര്, മുത്തഖീങ്ങള്, സ്വാലിഹീങ്ങള്, അവരുടെ ഇഷ്ടം അല്ലാ നീ എന്നിൽ ഉണ്ടാക്കി തരണേ എന്നും, അതേപോലെ തന്നെ വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക. അല്ലാഹുവേ, നിന്റെ ഇഷ്ടത്തിന് കാരണമാകുന്ന അമലുകൾ ചെയ്യാനുള്ളൊരു ഇഷ്ടം. അള്ളാന്റെ ഇഷ്ടത്തിന് കാരണമാകുന്ന അമലുകൾ ഏതാ? നമസ്കരിക്കാനൊരു ഇഷ്ടം, ഖുർആൻ പാരായണത്തിന് ഇഷ്ടം, സ്വദഖ ചെയ്യാൻ ഇഷ്ടം, പാവങ്ങളെ സഹായിക്കാൻ ഇഷ്ടം, ഇങ്ങനെ അമല് ചെയ്യാനുള്ള ഒരു ഇഷ്ടവും അള്ളാഹുവെ നീ എനിക്ക് തരണേ. ഈ 9 കാര്യങ്ങളാണ് സഹോദരങ്ങളെ അള്ളാന്റെ റസൂൽ ചോദിച്ചത്. ഇത് നമ്മൾ പ്രാർത്ഥനയായിട്ട് പഠിച്ചിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നവരായിട്ട് മാറണം. ഇല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളും പ്രവർത്തനങ്ങളൊക്കെ യാന്ത്രികമായിട്ട് പരലോകത്ത് എത്താത്ത രൂപത്തിലേക്ക് മാറും എന്ന ഗൗരവം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ എല്ലാ നന്മകളും ചേർത്ത് വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. റബ്ബുൽ ആലമീൻ.